Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് കമലയോടും മാഷിനോടും മൗനസമ്മതം വാങ്ങുന്ന ആതിരയാണ്. നിങ്ങളോട് ഇങ്ങനെ ചെയ്യുന്നതിൽ എനിക്ക് വിഷമമുണ്ട്, പക്ഷേ സന്ദീപില്ലാത്തൊരു ജീവിതം ഈ ആതിരയ്ക്കില്ല. അതേസമയം സന്ദീപും സേതുമാധവന്റെ അടുത്തുനിന്ന് മൗനസമ്മതം വാങ്ങുകയാണ്. അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഇന്നല്ലെങ്കിൽ നാളെ അച്ഛൻ ഈ കാര്യം അറിയുമെന്ന് എനിക്കറിയാം. പക്ഷേ ആതിരയില്ലാതെ ഈ സന്ദീപിന് ജീവിക്കാനാകില്ല. അത്രയും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് സേതുമാധവന്റെ മുറിയിൽ നിന്നും പോവുകയാണ് സന്ദീപ്. പിന്നീട് കാണിക്കുന്നത് സച്ചിയെയും അർച്ചനയുമാണ്. അർച്ചനയുടെ മുഖത്തെ ടെൻഷൻ കണ്ടിട്ട് സച്ചി ചോദിക്കുകയാണ്, എന്താടോ എല്ലാ കാര്യത്തിനും മുന്നിൽ നിന്ന് ഞങ്ങളുടെ നേതാവായിട്ട് താൻ തന്നെ ഇപ്പോൾ ടെൻഷൻ അടിച്ചാലോ? പിന്നിൽ നിൽക്കുന്ന ഞങ്ങളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? ഇത് കേൾക്കുമ്പോൾ അർച്ചന പൊട്ടിച്ചിരിക്കുകയാണ്. ആ ചിരി കണ്ടിട്ട് സച്ചി ചോദിക്കുകയാണ്, ഞാൻ ഇന്നേ വരെ കോമഡി പറഞ്ഞിട്ട് ഇങ്ങനെ ആരും ചിരിച്ച് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പറയുന്ന കോമഡിയൊന്നും ആർക്കും മനസ്സിലാവുകയുമില്ല. പക്ഷേ താനോ? ഇത് കേൾക്കുന്ന അർച്ചന പറയുകയാണ്, എനിക്ക് സച്ചിയേട്ടനെയും അറിയാം, സച്ചിയേട്ടൻ പറയുന്ന കോമഡിയും മനസ്സിലായി, അതുകൊണ്ടല്ലേ ഞാൻ ചിരിച്ചത്. ഇത് കാണുന്ന സച്ചി പറയുകയാണ്, ഇന്ന് വരെ കണ്ണുനീര് തളം കെട്ടിയിരുന്ന മുറിയായിരുന്നു ഇത്. ഇനി ഈ പൊട്ടിച്ചിരികളിലൂടെ വേണം അതെല്ലാം നമുക്ക് മാറ്റിയെടുക്കാൻ. താൻ ചിരിച്ചെങ്കിലും തൻ്റെ മുഖത്ത് പൂർണ്ണ സന്തോഷമൊന്നും ഞാൻ കാണുന്നില്ല. താനേ കണ്ണടക്കി, അതിനൊരു വഴിയുണ്ട്. അത്രയും പറഞ്ഞിട്ട് സച്ചി കബോർഡ് തുറന്ന് ഒരു പൊതിയെടുത്ത് അർച്ചനയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ അർച്ചന ആ പൊതി തുറക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത് ഒരു പട്ട് സാരിയായിരുന്നു. സാരി കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് അർച്ചന. ഇഷ്ടമായോ എന്ന് ചോദിക്കുമ്പോൾ കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്ന് സന്തോഷത്തോടെ ആ സാരി ഉടുത്ത് കാണിക്കുകയാണ് അർച്ചന. ഇഷ്ടമായി, എനിക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് അർച്ചന പറയുമ്പോൾ സാരിയോ അതോ എന്ന് സച്ചി ചോദിക്കുന്നു. സാരിയും ഇഷ്ടമായി, സാരി വാങ്ങി തന്ന ആളെയും എനിക്കിഷ്ടമായി. അത്രയും പറഞ്ഞുകൊണ്ട് അർച്ചന സച്ചിയെ കെട്ടിപ്പിടിക്കുകയാണ്. അതേസമയം അർച്ചനയുടെ ഡയറിയിൽ അന്ന് ലച്ചുവിന് വേണ്ടി വാങ്ങിയ സാരി ഉടുത്തപ്പോ ഉണ്ടായ വഴക്കിനെ കുറിച്ചൊക്കെ എഴുതിയ കാര്യം സച്ചി ഓർക്കുകയാണ്. സച്ചിയേട്ടന്റെ കയ്യിൽ നിന്നും എനിക്കൊരിക്കലും ഒരു സമ്മാനം കിട്ടില്ലെന്ന് അർച്ചന എഴുതിയ വരികൾ വെട്ടി സന്തോഷത്തോടെ നിൽക്കുകയാണ് സച്ചി. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനമാണ്. വിവാഹത്തിനായി ഒരുങ്ങിയിരിക്കുകയാണ് ആതിര. അതേസമയം സാധനങ്ങൾ വാങ്ങാനായി അനൂപ് പോകുന്നു. അനൂപ് പോയത് ആതിര പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതേസമയം ഇത് കാണുന്ന മീര അങ്ങോട്ടേക്ക് വരികയാണ്. അല്ല, നീ ഒരുങ്ങിക്കെട്ടി എവിടേക്കാ പോകുന്നത്? അത് പിന്നെ ഞാൻ അമ്പലത്തിലേക്ക്. ഇന്നലെ നീ പറഞ്ഞത് വെച്ചിട്ടാണെങ്കിലേ നിന്നോട് മിണ്ടാൻ പാടില്ലാത്തതാണ്. പിന്നെ അനിയത്തിയല്ലേ എന്ന് കരുതി മാത്രമാ ഞാൻ മിണ്ടിയത്. ഞങ്ങളെല്ലാവരും കൂടി നിന്റെ വിവാഹമങ്ങ് ഉറപ്പിക്കാൻ പോവുകയാണ്. ഈ കറക്കമൊക്കെ കുറച്ചോണം. അമ്പലത്തില് ഇന്നെന്താ വിശേഷിച്ച്? അത് പിന്നെ ഒന്നുമില്ലെന്ന് ആതിര പറയുമ്പോ, ആ എന്താണെങ്കിലും ഇറങ്ങിയതല്ലേ, പോയി തൊഴുതിട്ട് വാ. അങ്ങനെയെങ്കിലും നന്നാകുന്നെങ്കിൽ നന്നാകട്ടെ എന്ന് പറയുമ്പോൾ ആതിര അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. വിവാഹത്തിന് പോകാനായി ഒരുങ്ങി വരികയാണ് അർച്ചന. സമയം അർച്ചനയെ കാണുമ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്താടോ തനിക്ക് വേറെ സാരിയൊന്നുമില്ലേ? ഇന്ന് തന്റെ അനിയന്റെയും അനിയത്തിയുടെയും വിവാഹമല്ലേ? എങ്കിലൊരു കാര്യം ചെയ്, സച്ചിയേട്ടൻ തന്നെ വേറെ സാരി എടുത്തതാ എന്ന് പറഞ്ഞ് സാരിയെല്ലാം എടുത്ത് സച്ചിയെ കാണിക്കുകയാണ് അർച്ചന.
തുടർന്ന് സച്ചുവിന് വേണ്ടി താൻ വാങ്ങിവെച്ച സാരി എടുത്ത് അർച്ചനയ്ക്ക് കൊടുത്തിട്ട് സച്ചി പറയുകയാണ്, താൻ ഈ സാരി ഉടുത്താൽ മതി. ആ സാരി കാണുന്ന അർച്ചന ഒരു ഞെട്ടലോടെ അന്ന് നടന്ന കാര്യങ്ങളെല്ലാം ഓർക്കുകയാണ്. എടോ, താൻ ഇനിയും ഇത് വാങ്ങാതിരിക്കരുത്. അന്ന് ഞാനിത് തനിക്ക് തന്നപ്പോ താൻ പറഞ്ഞത് മുഴുവനായും അർച്ചനയെ സ്നേഹിച്ചു തുടങ്ങിയിട്ട് തന്നാ മതിയെന്നാ. ഇപ്പോ എന്റെ മനസ്സിൽ മുഴുവനായും താനല്ലേടോ, അത് തനിക്ക് മനസ്സിലായെങ്കിൽ താൻ ഇത് വാങ്ങണം. അപ്പോ ഞാനിത് വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ സാരി കൊള്ളില്ലെന്ന് സച്ചിയേട്ടൻ പറഞ്ഞത്? ചെറിയ ചെറിയ കള്ളത്തരത്തിലൂടെയൊക്കെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ മിടുക്കനല്ലേ എന്റെ ഭർത്താവെന്ന് അർച്ചന പറയുമ്പോ ചിരിച്ചുകൊണ്ട് അർച്ചനയെ നോക്കുകയാണ് സച്ചി. തുടർന്ന് അർച്ചന ആ സാരി വാങ്ങി തലയാട്ടി കാണിക്കുമ്പോ തലയാട്ടിക്കൊണ്ട് സച്ചിയും മുറിയുടെ പുറത്തേക്ക് പോകുന്നു. അങ്ങനെ അർച്ചന സാരി ഉടുക്കുന്നതും കാത്ത് മുറിയുടെ പുറത്ത് നിൽക്കുകയാണ് സച്ചി. അതേസമയം അങ്ങോട്ടേക്ക് സ്നേഹ വരികയാണ്. അല്ല, സച്ചിയേട്ടൻ എന്താ പുറത്ത് നിൽക്കുന്നത്? അത് പിന്നെ അർച്ചന ഡ്രസ്സ് മാറുക, ഞാനേ ഏട്ടത്തെ കാണാൻ വന്നതാ, ഏട്ടൻ അങ്ങോട്ട് മാറിക്കേ. അത്രയും പറഞ്ഞുകൊണ്ട് സ്നേഹ അകത്തേക്ക് ചെല്ലുന്നു. അതേസമയം അന്നത്തെ ആ സാരി ഉടുത്ത് അർച്ചന നിൽക്കുന്നത് കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് സ്നേഹ. ഏട്ടത്തി, ഇത് അന്നത്തെ ആ സാരിയല്ലേ? ഇതെന്തിനാ ഏട്ടത്തി ഉടുത്തത്? ഞാൻ കാണുന്നതിന് മുമ്പ് ഏട്ടത്തി ഇത് വേഗം മാറ്റിക്കോ, ഇല്ലെങ്കിൽ ഇവിടെ കൊലപാതകം നടക്കും. ഇത് കേൾക്കുന്ന അർച്ചന പറയുകയാണ്, എന്തിന്? ഞാൻ ഇനി എന്താണെങ്കിലും ഈ സാരി മാറ്റാൻ പോകുന്നില്ല. ഇതിന്റെ പേരി സച്ചിയേട്ടൻ എന്നെ എന്തെങ്കിലും പറഞ്ഞാലേ ഞാൻ ഇന്ന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. അത്രയും പറഞ്ഞുകൊണ്ട് അർച്ചന പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങുമ്പോൾ സ്നേഹ അർച്ചനയെ മാറ്റി നിർത്തിയിട്ട് പറയുകയാണ്, ഏട്ടത്തി ആദ്യം ഇവിടെ നിൽക്ക്, ഞാൻ സച്ചിയേട്ടനോടൊന്ന് സംസാരിക്കട്ടെ. അത് പിന്നെ സച്ചിയേട്ടാ ഒരു പ്രശ്നമുണ്ട് എന്ന് സ്നേഹ പറയുമ്പോൾ അർച്ചന കതക് തുറക്കുകയാണ്. അർച്ചനയെ വലിച്ച് മുറിയുടെ പുറത്തേക്ക് ഇറക്കുകയാണ് സച്ചി. ഇവിടെ ഒരു ഇടിയുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് പേടിച്ച് നിൽക്കുകയാണ് സ്നേഹ. പെട്ടെന്ന് സച്ചി പറയുകയാണ്, ആരെക്കാളും ഈ സാരി ഇണങ്ങുന്നത് തനിക്ക് തന്നെയാടോ, അന്നെന്തോ എനിക്കത് കണ്ണിപ്പെട്ടില്ല. ഇത് കേൾക്കുന്ന സ്നേഹ പറയുകയാണ്, അപ്പോൾ രണ്ടുപേരും കൂടി എന്നെ തേക്കുമായിരുന്നല്ലേ? എന്താണെങ്കിലും ഈ സന്തോഷത്തിൽ നമുക്കൊരു സെൽഫി എടുക്കാമെന്ന് പറഞ്ഞ് അവര് സെൽഫി എടുക്കുകയാണ്. കാണിക്കുന്നത് ഒരുങ്ങിയിറങ്ങുന്ന അർച്ചനയും സച്ചിയും സന്ദീപിനെയുമാണ്. ഇത് കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തിക. അല്ല, നിങ്ങൾ എവിടെ പോകുന്നെന്ന് അവന്തിക ചോദിക്കുമ്പോൾ, അത് പിന്നെ ഏട്ടത്തി എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ എന്ന് സച്ചി ചോദിക്കുന്നു. അല്ല, സച്ചിയുടെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് സന്ദീപ് എന്തിനാ വരുന്നത്? അത് പിന്നെ അവൻ ഓഫീസിലേക്ക് പോകാനാ, ഞങ്ങൾ ആ വഴി ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞു. അല്ല, എന്താ സന്ദീപേ നിന്റെ വണ്ടി എവിടെയെന്ന് അവന്തിക ചോദിക്കുമ്പോൾ വണ്ടി വർക്ക്ഷോപ്പിലാണെന്നും കൂട്ടുകാരൻ്റെ വണ്ടി പണി തന്നെന്നും സന്ദീപ് പറയുന്നു. എങ്കിലൊരു കാര്യം ചെയ്, നീ എൻ്റെ വണ്ടി എടുത്തോണ്ട് പോക്കോ. ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, വേണ്ടട്ടത്തി, ഞങ്ങൾ പോകുന്ന വഴി അവനെ ഡ്രോപ്പ് ചെയ്തോളാം. അത്രയും പറഞ്ഞുകൊണ്ട് അവര് സന്ദീപിനെ കൊണ്ട് അവിടെ നിന്നിറങ്ങുകയാണ്. അവരെ സംശയത്തോടെ നോക്കി നിൽക്കുകയാണ് അവന്തിക. അതേസമയം രജിസ്റ്റർ ഓഫീസിന്റെ മുമ്പിൽ സന്ദീപിനും അർച്ചനയ്ക്കും വേണ്ടി കാത്തു നിൽക്കുകയാണ് ആതിര. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.